Hello everyone, welcome to Winners eduzone. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഭരണഘടനയിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ലാഹോർ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? നിർദ്ദേശക തത്വങ്ങളിലാണ് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്നിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭാഗം ഒന്നിൽ എന്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഇന്ത്യൻ ഭൂപ്രദേശം, പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം എന്നിവയാണ് ഭാഗം ഒന്നിലുള്ളത്. ഭാഗം രണ്ടിലെന്താണ്? പൗരത്വമാണ്. പൗരത്വം ഭാഗം രണ്ടിൽ പൗരത്വമാണ്. ഭാഗം മൂന്നിലെന്താണ്? മൂന്നിൽ മൗലിക അവകാശം, മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങളാണ് ഭാഗം മൂന്നിലുള്ളത്. ഭാഗം നാലിൽ എന്താണുള്ളത്? ഭാഗം നാലിൽ നിർദ്ദേശക തത്വങ്ങൾ, നിർദ്ദേശക തത്വങ്ങളാണ് ഭാഗം നാലിലുള്ളത്. നിർദ്ദേശക തത്വങ്ങൾ. മൗലിക കടമകൾ എവിടെയാണ്? ഫോർ എയിലാണ് മൗലിക കടമകളുള്ളത്. മൗലിക കടമകൾ. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ എന്തിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ് ഇരുപത്തി ഒന്ന് എ ഉറപ്പു നൽകുന്നത്. Balwant Rai Mehta committee, Ashok Mehta committee എന്നിവയിൽ നിന്നുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ത്രിതല പഞ്ചായത്ത് സംവിധാനം, പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത എന്നീ രണ്ട് കാര്യങ്ങളാണ്. അടുത്തത് ഗ്രാമപഞ്ചായത്തിൻ്റെ പരോക്ഷ തിരഞ്ഞെടുപ്പ് തെറ്റാണ്. വാർഷിക തിരഞ്ഞെടുപ്പ് രീതി അതും തെറ്റാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനം, പഞ്ചായത്ത് സ്ഥാപനങ്ങളുടെ ഭരണഘടനാ സാധുത ഈ രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ബി ഒന്നും രണ്ടും മാത്രം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണ്? സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുപത്തി നാല്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി ഏതാണ്? സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും നമുക്ക് സമീപിക്കാം. മൂന്ന് ആണ് ശരി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു.
നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതിയേത്? നിർദ്ദേശ തത്വങ്ങൾ നടപ്പിലാക്കാൻ കോടതിയെ സമീപിക്കാനാകില്ല. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം ഏതാണ്? ബ്രിട്ടനാണ് അല്ലേ? ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം ബ്രിട്ടനാണ്. ലിഖിത ഭരണഘടന നിലവിൽ വന്ന ആദ്യ രാജ്യം ഏതാണ്? അമേരിക്ക. ലിഖിത ഭരണഘടന നിലവിൽ വന്ന ആദ്യ രാജ്യം അമേരിക്കയാണ്. അലിഖിത ഭരണഘടനയുള്ള രണ്ട് രാജ്യങ്ങൾ. അലിഖിത ഭരണഘടനയുള്ള രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Britain, Israel. Britain, Israel. അവിടെയാണ് അലിഖിത ഭരണഘടനയുള്ളത്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമാണ് ഏത്? അമേരിക്കൻ ഭരണഘടന. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമാണ് അമേരിക്കൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ആരാണ്? James James Madison. Madison James Madison. അടുത്തതായി പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല എന്ത്? പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല എന്താണ്? നിയമനിർമ്മാണം. നിയമനിർമ്മാണമാണ് പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണ ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ്? എഴുപത്തി ഒമ്പതാം വകുപ്പ് അനുസരിച്ചാണ് ഇന്ത്യൻ പാർലമെൻറ്റ് രൂപീകരിക്കപ്പെട്ടത്. പാർലമെൻറ്റ് നടപടികളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം നൂറ്റി ഇരുപത്തി രണ്ട്. പാർലമെൻറ്റ് നടപടികളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം നൂറ്റി ഇരുപത്തി രണ്ട്. ഇനി പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് ആരാണ്? പ്രസിഡന്റ്. പ്രസിഡന്റാണ് പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ച് കൂട്ടുന്നത്. മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ശരിയാണ്. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട പത്ത് ചുമതലകൾ കൂട്ടിച്ചേർത്തു അല്ലെ? മിനി കോൺസ്റ്റിറ്റ്യൂഷനിലൂടെയാണ് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത് അല്ലെ? ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അതെന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ആറിലാണ് നിലവിൽ വന്നത്. ആരുടെ കാലഘട്ടത്തിലായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ കാലഘട്ടത്തിലായിരുന്നു. പത്ത് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു.
ഭാഗം നാല് എ, നാല് എയും കൂട്ടിച്ചേർത്തു. നാല് എ, അമ്പത്തി ഒന്ന് എ എന്ന ആർട്ടിക്കിളും ഇതിനോട് കൂട്ടിച്ചേർത്തു. മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. ഭാഗം നാല് എ, ഫോർ എയും കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എ എന്നിവയും ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പിന്നെ എന്താണ് കൂട്ടിച്ചേർത്തത്? ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി. ഏതൊക്കെ വാക്കുകൾ കൂട്ടിച്ചേർത്തു? സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി, മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർത്തത്. ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർത്തത് അല്ലേ? അതാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഇതിലേതാണ് ശരി? ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏത്? ഏതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത് അല്ലേ? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ദേശീയ ഗീതം എഴുതിയത്. ഹിന്ദി ഭാഷയിലാണ് രചിക്ക. ദേശീയ ഗാനത്തോടൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത് അല്ലേ? രണ്ടിനും തുല്യ പദവിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്. ശരിയാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഏത് നിലവിൽ വന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആദ്യ ചെയർമാൻ ആരായിരുന്നു? ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു ആദ്യ ചെയർമാൻ, ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തിന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു. തെറ്റായ പ്രസ്താവനയാണ്. ചെയർമാൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. അത് ശരിയാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് ചെയർമാൻ്റെ കാലാവധി. ആദ്യം അത് അഞ്ച് വർഷമായിരുന്നു. ഇപ്പോൾ പുതുക്കി അത് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാക്കി മാറ്റി. ഒന്നും രണ്ടും നാലുമാണ് ശരി. ബി ആണ് ശരിയായ ഉത്തരം. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത്? വിവരാവകാശ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്. ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന സംഘടനയാണ് ഇതിന് നേതൃത്വം നൽകിയത്. കറക്റ്റാണ്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് നിലവിൽ വന്നു. അതും ശരിയാണ്. അപ്പോൾ മൂന്നും ശരിയാണ്. സി ആണ് ആൻസറായി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ പാർലമെൻറ്റ് പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാന പുനർസംഘടനാ നിയമപ്രകാരം നിലവിൽ വന്ന സംസ്ഥാനങ്ങളും കേന്ദ്ര ഭരണ പ്രദേശങ്ങളും എത്രയാണ്? പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്ര ഭരണ പ്രദേശങ്ങളുമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ പാർലമെൻറ്റ് പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാന പുനർസംഘടനാ നിയമപ്രകാരം നിലവിൽ വന്നത്.
ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് കേശവാനന്ദ ഭാരതി കേസിൽ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. അത് ശരിയാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി കൊണ്ടുവന്നത് ഈ കേശവാനന്ദ ഭാരതി കേസിലാണ്. എയും ബിയും ശരിയാണ്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. അത് ഏത് കേസിലാണ്? ബേരുമാരി കേസിലാണ്. ബേരുമാരി ബേരുമാരി കേസിലാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരി. ഇന്ത്യൻ ഭരണഘടന ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത്? ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം. ഇതേതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചാണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിക്കുന്നതിനുമുള്ള പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം. മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ വസ്തുക്കൾ ആർജിക്കാനുമുള്ള അവകാശം. അതേതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ആറാണ്. ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. ഇതെന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തി എട്ടാണ്. ആർട്ടിക്കിൾ ഇരുപത്തി എട്ട്. ഇനി അടുത്തത് നോക്കാം. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം. ഇതേതാണ് വരുന്നത്? ആർട്ടിക്കിൾ മുപ്പതാണ്. അപ്പോൾ അത് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വകുപ്പുകളിൽ ഉൾപ്പെടാത്തതാണ്. മതസ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടാത്തതാണ് ആർട്ടിക്കിൾ മുപ്പത്. ആർട്ടിക്കിൾ മുപ്പത് ഏതിലാണ് വരുന്നത്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളിൽ പെടുന്നതാണ് നാലാമത്തെ ആർട്ടിക്കിൾ. ഓക്കെ, നാലാമത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം. അപ്പോൾ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് പെടാത്തത് ഏതാണ്? നാലാമത്തെയാണ് അല്ലേ? നാലാമത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശമാണ് ഉൾപ്പെടാത്തത്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. ശരിയാണ് അല്ലേ? ആ ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ആദ്യമായാണ് പാർലമെൻറ്റിൽ അംഗമാകുന്നത്. അല്ല, തെറ്റാണ്. മുകളിൽ പറയുന്ന പ്രസ്താവനകളെ അടിസ്ഥാനപ്പെടുത്തി ഉചിതമായത് തിരഞ്ഞെടുക്കുക അല്ലേ? ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റുമാണ് അല്ലേ? ഒന്ന് ശരിയാണ്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. രണ്ടാമത്തെ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണ്. അദ്ദേഹം ആദ്യമായാണ് പാർലമെൻറ്റിൽ അംഗമാകുന്നത്, അത് തെറ്റാണ്. പെട്രോളിയം പ്രകൃതി വാതക സഹമന്ത്രിയാണ് സുരേഷ് ഗോപി അല്ലേ? പെട്രോളിയം പ്രകൃതി വാതക സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. പൊതുഭരണവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? പൊതുഭരണമെന്നാൽ ഗവൺമെൻറ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്. ശരിയാണ്. ഗവൺമെൻറ് ഗവൺമെൻറ്റേതര സ്ഥാപനങ്ങളെല്ലാം പൊതുഭരണത്തിൻ്റെ ഭാഗമാണ്. അല്ല. ജനക്ഷേമം മുൻനിർത്തിയാണ് പൊതുഭരണ സംവിധാനം പ്രവർത്തിക്കുന്നത്. അതും ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരി.
താഴെ പറയുന്നവയിൽ രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏത്? അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആറ് അഞ്ച് വർഷത്തേക്കാണ്. ഇത് തെറ്റായ പ്രസ്താവന. എത്ര വർഷത്തേക്കാണ്? ആറ് വർഷത്തേക്കാണ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ഒമ്പത് പേരെ തിരഞ്ഞെടുക്കുന്നു. ശരിയാണ് അല്ലേ? കേരളത്തിൽ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒമ്പത് ആണ്. കേരളത്തിൽ നിന്നും കായിക മേഖലയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത പി ടി ഉഷ. ശരിയാണ്. അപ്പോൾ ഒന്ന് തെറ്റും രണ്ടും മൂന്നും ശരിയുമാണ്. താഴെ പറയുന്നവയിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതെല്ലാം? ഏതെല്ലാം കമ്മിറ്റികളാണ്? Thungon committee, Balwant Rai Mehta committee, Ashok Mehta committee. ഒന്നും മൂന്നും നാലുമാണ്. ഒന്നും മൂന്നും നാലുമാണ് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളൊന്ന് Thungon committee, Balwant Rai Mehta committee, Ashok Mehta committee. ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? ഏത് ലിസ്റ്റിലാണ്? അവശിഷ്ട അധികാരങ്ങൾ. ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ആര്? ആരാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്? പാർലമെന്റിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്.